ജലാധിവാസം കൊള്ളുന്ന കാഞ്ചി വരദരാജൻ. പഞ്ചഭൂത സ്ഥലങ്ങളിലൊന്നായ കാഞ്ചീപുരത്തിന് ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. ഇവിടുത്തെ കാഞ്ചി കാമാക്ഷി ക്ഷേത്രം പോലെ തന്നെ ഐതിഹ്യപ്പെരുമയാർന്നതാണ് വരദരാജ പെരുമാൾ ക്ഷേത്രവും. കാ എന്നാൽ ബ്രഹ്മാവെന്നും അഞ്ചിത എന്നാൽ ആരാധിച്ച എന്നുമാണ് അർത്ഥം. ബ്രഹ്മാവ് ആരാധിച്ചതിനാൽ ഭഗവാൻ അദ്ദേഹത്തിന് തന്റെ വിശ്വരൂപം കാണിച്ചു കൊടുത്ത പുണ്യസ്ഥലമാണ് കാഞ്ചീപുരം. കാഞ്ചീപുരം വരദരാജ പെരുമാൾ ക്ഷേത്രം മഹാവിഷ്ണുവിന്റെ നൂറ്റിയെട്ട് ദിവ്യസ്ഥലങ്ങളിൽ ഒന്നുകൂടിയാണ്. യുഗങ്ങൾക്ക് മുൻപ് മഹാവിഷ്ണുവിന്റെ നാല് തൃക്കരങ്ങളോടുകൂടിയ ദിവ്യമായ വിശ്വരൂപം കാണണമെന്ന മോഹം ബ്രഹ്മാവിൽ അങ്കുരിച്ചു. അപ്പോൾ ആയിരം അശ്വമേധയാഗങ്ങൾ നടത്തിയാലേ ആ ആഗ്രഹം സഫലമാവൂ എന്ന അശരീരി കേട്ടു. അതുപ്രകാരം ബ്രഹ്മാവ് യാഗം നടത്താനായി ഭൂലോകത്തെത്തി. അഗ്നി വളർത്തി യാഗം തുടങ്ങി. പത്നിയില്ലാതെ ചെയ്യുന്ന യാഗത്തിന് ഫലം ലഭിക്കയില്ല. പത്നി സരസ്വതി ദേവിയെ സത്യലോകത്തു നിന്നും വരുത്താനുള്ള സമയവുമില്ല. അതുകൊണ്ട് ബ്രഹ്മാവ് തന്റെ മറ്റു ഭാര്യമാരായ സാവിത്രിയെയും ഗായത്രിയെയും ഇരുത്തി യാഗം തുടങ്ങി. ഇതറിഞ്ഞ സരസ്വതി കോപിഷ്ഠയായി. ഭഗവാന്റെ ദർശനം തനിക്കും കിട്ടണമെന്ന ആഗ്രഹവുമായി സരസ്വതി വേഗവതി എന്ന നദിയുടെ രൂപത്തിൽ പ്രളയപ്രവാഹമായി യാഗശാല ലക്ഷ്യമാക്കി പുറപ്പെട്ടു. വെള്ളം യാഗം നശിപ്പിക്കുമെന്ന അവസ്ഥയായി. ആ സമയത്ത് മഹാവിഷ്ണു പത്മനാഭനായി പ്രത്യക്ഷപ്പെട്ട് വെള്ളത്തിനും യാഗശാലയ്ക്കുമിടയിൽ പള്ളികൊണ്ടു. ഭഗവാൻ കാത്ത യാഗത്തിൽ തന്റെ ശരീരം തന്നെ ഹവിസായി ബ്രഹ്മാവ് സമർപ്പിക്കാൻ തുനിയവേ യാഗകുണ്ഡത്തിൽ നിന്നും നാല് തൃക്കരങ്ങളോടെ നാരായണൻ വിശ്വരൂപിയായി പ്രത്യക്ഷപ്പെട്ടു. കിഴക്ക് വശത്ത് ഒൻപത് നില ഗോപുരം, പടിഞ്ഞാറ് വശത്ത് ഏഴു നില ഗോപുരം, അഞ്ച് ചുറ്റമ്പലങ്ങൾ, ശില്പമണ്ഡപങ്ങൾ എന്നിങ്ങനെ ക്ഷേത്ര കലാചാരുതയ്ക്ക് മകുടമായി വിളങ്ങുന്നു കാഞ്ചീപുരത്തെ വരദരാജ പെരുമാൾ ക്ഷേത്രം. ക്ഷേത്രത്തിലെ കൊടിമരവും ബലിപീഠവും കടന്നാൽ ഗരുഡാഴ്വാർ ദർശനം. ഇന്ദ്രന്റെ ആനയായ ഐരാവതം ഇവിടെ കുന്നായി നിന്ന് വരദനെ താങ്ങി നിൽക്കുന്നു. അതുകൊണ്ട് ഈ പുണ്യസ്ഥലത്തെ ആനമലയെന്ന അർത്ഥം വരുന്ന അത്തിഗിരി എന്നും വിളിക്കുന്നു. ശ്രീകോവിൽ നിലകൊള്ളുന്ന അത്തിഗിരി കുന്നിന്റെ അടിവാരത്ത് അഴകിയ സിംഹർ എന്ന പേരിലും നരസിംഹരൂപിയായി ഭഗവാൻ ദർശനമരുളുന്നു. അടുത്തതായി ദേവിയെ ദർശനം ചെയ്ത് ഇരുപത്തിനാല് പടികൾ കയറി കുന്നിന്റെ മുകളിലെത്തിയാൽ ശ്രീകോവിലിൽ ഭഗവാൻ വരദരാജനായി നിന്ന് അനുഗ്രഹം വർഷിക്കുന്നത് ദർശിക്കാം. ശ്രീകോവിലിന് ചുറ്റുമുള്ള ആദ്യത്തെ പ്രാകാരത്തിന്റെ ഉത്തരത്തിൽ സ്വർണത്തിലും വെള്ളിയിലുമുള്ള പല്ലികൾ കാണപ്പെടുന്നു. അതിനെക്കുറിച്ച് ഇങ്ങനെയൊരു ഐതിഹ്യവും നിലനിൽക്കുന്നു.
ഹേമൻ, ശുക്രൻ എന്നീ ഋഷികുമാരന്മാർ നിത്യവും പൂജയ്ക്ക് വേണ്ട ദ്രവ്യങ്ങൾ കൊണ്ടുവരുന്നത് പതിവാക്കിയിരുന്നു. ഒരിക്കൽ അവർ കൊണ്ടുവന്ന അഭിഷേകതീർത്ഥം അശുദ്ധമായിരുന്നു. അശ്രദ്ധ കാണിച്ച തന്റെ ശിഷ്യന്മാർ പല്ലികളായി തീരട്ടെയെന്ന് ഗൗതമ മുനി ശപിച്ചു. മുനികുമാരന്മാർ അത്തിഗിരിയിലിരുന്നു കൊണ്ട് പരമശിവനെ ആരാധിച്ചു പോന്നതിനാൽ അവർ ശാപമോചനം നേടി മുക്തി പ്രാപിച്ചു. അവരാണ് ഇവിടെ സ്വർണം വെള്ളി പല്ലികളായി ദർശനം നൽകുന്നത്. ഈ പല്ലികളെ തൊട്ടുവണങ്ങിയാൽ വിഷജന്തുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാവില്ലെന്നും മാറാരോഗങ്ങൾ മാറുമെന്നാണ് ഭക്തവിശ്വാസം. ശ്രീകോവിലിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഭഗവാന് അഭിമുഖമായി തന്നെ ദേവിയും ആസനസ്ഥയായിരിക്കുന്നു. ഇവിടുത്തെ ആദ്യത്തെ അർച്ചനാമൂർത്തി അത്തിമരത്താലുള്ളതാണ്. ആ വിഗ്രഹം ഇവിടുത്തെ പുഷ്കരണീ ജലത്തിൽ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. ഈ മൂർത്തിയെ നാലു പതിറ്റാണ്ടുകൾക്കൊരിക്കൽ മാത്രമേ വഴിപാടിനായി പുറത്തെടുക്കുകയുള്ളൂ. അത്തിമരമൂർത്തിയുള്ളതിനാൽ പുഷ്കരണിയും ശ്രീകോവിലിന് തുല്യമായി കരുതപ്പെടുന്നു. കാഞ്ചീപുരം വരദരാജൻ വിളിപ്പുറത്തോടിയെത്തുന്ന ആപൽബാന്ധവനെന്നാണ് ഭക്തരുടെ അചഞ്ചലമായ വിശ്വാസം. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ.